നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 2024-2025 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഭാരതീയ ചികിത്സാ വകുപ്പിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന സ്ത്രീകളുടെ സമഗ്ര ആരോഗ്യത്തിനായുള്ള ആരോഗ്യ ലക്ഷ്മി പദ്ധതിക്ക് പാലക്കുഴ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഉല്ലാസ് തോമസ് നിർവഹിച്ചു. 1.6 കോടി രൂപയുടെ ആയുർവേദ മരുന്നുകളാണ് ഈ പദ്ധതി വഴി ജില്ലയിൽ വിതരണം ചെയ്യുന്നത്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ പ്രശ്നങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, കൗമാരക്കാരിലുണ്ടാകുന്ന ആർത്തവ ചക്രത്തിലെ ക്രമക്കേടുകൾ, അമിത രക്തസ്രാവം, വെള്ളപ്പോക്ക് മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനായി ജില്ലയിലെ മുഴുവൻ സർക്കാർ ആയുർവേദ സ്ഥാപനങ്ങൾ വഴി ആരോഗ്യ ലക്ഷ്മി പദ്ധതി നടപ്പിലാക്കാനാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. പാലക്കുഴ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ കുമാരി രജനി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോൺ ജേക്കബ്, ശ്രീമതി താര PK, Shiba Sharif എന്നിവർ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.